ഇരിക്കുന്ന ഓരോ കുട്ടിക്കും അവർ ഫേസ് ചെയ്യുന്ന ഒരു ഇഷ്യൂ വരുമ്പോൾ ഒറ്റയ്ക്ക് അതിനെ നേരിടാൻ എങ്ങനെ അവർക്കൊരു നിങ്ങളുടെ ഒരു എക്സ്പീരിയൻസ്, നിങ്ങൾ പല ഫെയിലിയേഴ്സിനെ ഫേസ് ചെയ്ത ഒരു ക്രൈസിസ്, ആ ഒരു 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 എന്ത് നിർദ്ദേശം നിങ്ങൾക്ക് കൊടുക്കാനുള്ളത്?
അപ്പോ
ക്രൈസിസ് എന്ന് പറഞ്ഞാൽ ഞാൻ ഇതുവരെ ഇലക്ഷൻ നിന്നിട്ടില്ല. പക്ഷേ എൻ്റെ അപ്പച്ചൻ രണ്ടായിരത്തി ഒന്നില് അന്ന് അദ്ദേഹം നയൻറ്റി സിക്സ് ടു തൗസൻഡ് വണ്ണില് നാല് പോർട്ട്ഫോളിയോ കൈയാളുന്ന ഒരു മന്ത്രിയായിരുന്നു. ഈ നിങ്ങളൊക്കെ ഇപ്പോൾ പഠിക്കുന്ന പ്ലസ് ടു ഒക്കെ ആ സമയത്താണ് വന്നത്. Education, P W D, housing and registration. അതിനുശേഷം വന്ന തെരഞ്ഞെടുപ്പ് രണ്ടായിരത്തി ഒന്നില് വളരെയേറെ പ്രതീക്ഷയാണ്. തൊടുപുഴ എന്ന് പറയുന്നാൽ പി ജെ ജോസഫിൻ്റെ തട്ടകമാണ്. അവിടെ പി ജെ ജോസഫ് തോക്കുക എന്ന് പറയുന്നത് അൺഇമാജിനബിളാണ്. പക്ഷേ ആ ഇലക്ഷനിൽ ഒരു വോട്ടിംഗ് കൗണ്ടിങ് അങ്ങ് കഴിഞ്ഞ് കുറച്ചങ്ങ് പോയപ്പോഴത്തേക്കും ഒരു പകുതി കഴിഞ്ഞപ്പോൾ മനസ്സിലായി ഇത് രക്ഷയില്ല. അപ്പം അപ്പച്ചനിങ്ങനെ, ഞങ്ങളൊക്കെ ടെൻഷനിലാണ്, ആകെ ആകെ സങ്കടത്തിലിരിക്കുന്നു. അപ്പച്ചനിങ്ങനെ സ്മൈൽ ചെയ്തുകൊണ്ടൊക്കെ ഇരിക്കുവാണ്. ഞാൻ വെച്ചാൽ അപ്പച്ചൻ അപ്പച്ചന് വിഷമമൊന്നുമില്ലേ? അപ്പച്ചൻ പറഞ്ഞു, എടാ ഈ തോൽക്കുന്നു നല്ല കാര്യം, അപ്പം എനിക്ക് ഈ പശുക്കളെ നോക്കാനും നിങ്ങളുടെ കൂടെ ഇരുന്ന് പാട്ട് പാടാനും കുറേ നാളെ യാത്ര ചെയ്തിട്ട് യാത്ര ചെയ്യാനൊക്കെ ഇനി അടുത്ത അഞ്ച് വർഷം അതിനുശേഷം വരുന്ന ഇലക്ഷന് മുമ്പ് നമുക്ക് ഇനി ഈ നാട്ടിലൊക്കെ എന്തൊക്കെ ചെയ്യണമെന്ന് പഠിക്കാനും കൂടെയുള്ള അവസരം. അപ്പച്ചൻ എവിടെ പഠി ഈ ഞാൻ എൻ്റെ എൻ്റെ ജീവിതത്തിൽ എന്ന് പറയുന്ന എൻ്റെ അപ്പച്ചൻ്റെ പൊളിറ്റിക്കൽ ജീവിതത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. അപ്പച്ചൻ എവിടെ യാത്ര ചെയ്താലും അവിടെ പോകുന്നത് ആദ്യം ഒന്നുകിൽ അവിടെയുള്ള സ്കൂളുകളിൽ പോകും, അവിടെയുള്ള ഈ പ്രൈമറി പ്രീ പ്രൈമറി സ്കൂളുകളിൽ പോകും. ഈ ചെറുപ്രായത്തിൽ തൊട്ട് എങ്ങനെയാണ് ഓരോ രാജ്യങ്ങളും കുട്ടികളെ പരിശീലിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ഇപ്പം ബോംബെ പോവുകയാണെങ്കിൽ ഭാഭ ആറ്റമിക് റിസർച്ച് സെൻറ്ററിൽ പോകും. അതുപോലെ പല ഈ പറയുന്ന സയൻസ് ഇന്ത്യൻ സയൻസ് കോൺ കോൺഗ്രസ്സുകളിൽ പങ്കെടുക്കാറുണ്ട്. അത് അതിൻ്റെയൊക്കെ എല്ലാം ഇങ്ങനെ കുറിച്ച് വെക്കും. അപ്പം അപ്പച്ചൻ പറഞ്ഞു, ഇനി അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാൻ ഇനി അടുത്ത അഞ്ച് വർഷം എനിക്ക് ചെലവഴിക്കാമല്ലോ, അപ്പോൾ I can prepare for the next election. അങ്ങനെയാണ് അപ്പച്ചൻ അന്ന് ആ തോൽവിയെ നോക്കിക്കണ്ടത്. അപ്പം ഇപ്പം എനിക്കൊക്കെ തോൽവിയൊക്കെ നിങ്ങളൊക്കെ നന്നായിട്ട് പഠിക്കുന്ന പിള്ളേരായിരിക്കും. ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പം ആവറേജ് സ്റ്റുഡൻ്റ് ആയിരുന്നു. ഞാൻ എഞ്ചിനീയറിംഗ് ആണ് ചെയ്തത്. എഞ്ചിനീയറിങ്ങിനൊക്കെ അരിയേഴ്സ് നമുക്ക് പിള്ളേരെ എണ്ണി പഠിപ്പിക്കാൻ വേണ്ടി ഉപയോഗിക്കായിരുന്നു, ഓരോ സെമസ്റ്ററിലെയും അരിയറിൻ്റെ എണ്ണം. പക്ഷെ അവസാനം പാസ്സായി. പക്ഷേ തോൽവി എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ പറയുന്നത് നമ്മൾ തോൽവി നമ്മളെ ഏറ്റവും കൂടുതൽ അഫക്റ്റ് ചെയ്യുന്നത് നമ്മുടെ ചുറ്റും നിൽക്കുന്ന ആളുകളുമായിട്ട് നമ്മൾ നമ്മളെ തന്നെ താരതമ്യം ചെയ്യുമ്പോഴാണ്. എൻ്റെ ജീവിതത്തിൽ എനിക്ക് ചില അപ്സ് ഉണ്ട്, ചില ഡൗൺസ് ഉണ്ട്. അതെങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നു? ഞാനങ്ങനെ സൈക്കോളജിസ്റ്റോ ഒന്നും.